നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വിശദമായ വാർത്തകളിലേക്ക്. പ്രിയങ്ക ഗാന്ധി വയനാട് എംപി ആയതിനു ശേഷം മണ്ഡലത്തിൽ നടക്കുന്ന ആദ്യ പൊതുപരിപാടിക്കായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ. 30-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് കരുളായിലെത്തുന്ന പ്രിയങ്കയെ സ്വീകരിക്കാൻ വലിയ ഒരുക്കങ്ങളാണ് സംഘാടകർ നടത്തിയിട്ടുള്ളത്.
വയനാട്ടിൽ നിന്നുള്ള ലോക്സഭാ അംഗമായി പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ സത്യപ്രതിജ്ഞ ചെയ്തത് ഇന്നലെയായിരുന്നു. എംപി ആയതിനു ശേഷം മണ്ഡലത്തിലെ ആദ്യ പൊതുപരിപാടിയാണ് കരുളായിൽ നടക്കുന്നത്. 2 മണിയോടെയാണ് പ്രിയങ്ക കരുളായിലെത്തുക. പള്ളിപ്പടിയിൽ നിന്നും കരുളായി ടൗണിലേക്ക് തുറന്ന വാഹനത്തിൽ റോഡ് ഷോ നടത്തും. ടൗൺ ജംഗ്ഷനിലെ മലബാർ ബേക്കറിക്ക് സമീപം ഒരുക്കുന്ന വേദിയിൽ പ്രിയങ്ക സംസാരിക്കും. വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിപ്പിച്ച വയനാട്ടിലെ വോട്ടർമാർക്ക് നന്ദി പറയുന്നതിനോടൊപ്പം മലയോര ജനതയ്ക്കായി വിവിധ പദ്ധതികൾ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. പ്രിയങ്കയുടെ സ്വീകരണ പരിപാടിയുടെ മുന്നോടിയായി 1 മണിക്ക് തന്നെ ആദിവാസി നൃത്തം ഉൾപ്പെടെ വിവിധ ആഘോഷ പരിപാടികൾക്ക് തുടക്കമാവുമെന്ന് സംഘാടകർ പറഞ്ഞു.
നാളെ 2 മണിക്ക് കരുളായിൽ എത്തിച്ചേരുക. തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ തന്നെ അവരെ ഈ പ്രദേശത്ത് എത്തിക്കണം എന്നായിരുന്നു കരുളായിലെ യുഡിഎഫ് പ്രവർത്തകരുടെ അമിതമായ ആഗ്രഹവും പ്രതീക്ഷയും. നിർഭാഗ്യവശാൽ എത്തിപ്പെടാൻ കഴിയാതെ വന്നപ്പോൾ അന്നെടുത്തൊരു തീരുമാനമാണ്, വിജയിച്ചതിന് ശേഷം ആദ്യ സ്വീകരണം കരുളായിൽ വെച്ച് നൽകണം എന്ന് തന്നെ തീരുമാനിച്ചു. ഏതായാലും അത്തരത്തിലുള്ളൊരു തീരുമാനമെടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ 2 മണിക്ക് ഇവിടെ കരുളായി അങ്ങാടിയിൽ അവർ പങ്കെടുക്കും. ചെറിയൊരു റോഡ് ഷോ, അതായത് കരുളായി അങ്ങാടിയുടെ തൊട്ടടുത്തുള്ള പള്ളിയുടെ അവിടെ ഇറങ്ങി, അവിടെ വാഹനത്തിൽ, തുറന്ന വാഹനത്തിൽ സഞ്ചരിച്ച് അവിടെ എല്ലാ ആളുകളെ അഭിവാദ്യം ചെയ്ത് ജംഗ്ഷനിൽ, പൂക്കോട്ടുംപാടവും കരുളായും തിരിയുന്ന ജംഗ്ഷനിൽ വെച്ചാണ് പൊതുസമ്മേളനം നടക്കുന്നത്. നിയോജകമണ്ഡലത്തിൽ ഒരു പരിപാടി എന്നുള്ള നിലയിലാണ് ഫസ്റ്റ് നടത്തുന്നത്. മറ്റുള്ള പഞ്ചായത്തുകളിൽ പിന്നീട് സമയം തീരുമാനിക്കപ്പെടും, അതിലേക്ക് പോകും. അതിൽ കരുളായിയോട് ഒരു പ്രത്യേക മമത കാണിക്കാനുള്ള കാരണം, തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ തന്നെ ആവശ്യപ്പെടുകയും എന്നാൽ ആ ആവശ്യം നിർവഹിക്കാൻ കഴിയാഞ്ഞിട്ട് പോലും ഏതാണ്ട് 5000-ത്തിലേറെ വോട്ടുകൾ ചരിത്രത്തിൽ ആദ്യമായി ഐക്യജനാധിപത്യ മുന്നണിക്ക് നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ പ്രവർത്തനം അവർ നടത്തുകയും പഴുതടച്ച പ്രവർത്തനം നടത്തുകയും ആ വിജയത്തിൽ, അവരുടെ പോരാട്ടത്തിലുള്ള വിജയത്തിൽ സന്തോഷം രേഖപ്പെടുത്തുക എന്നുകൂടിയാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ ഐക്യജനാധിപത്യ മുന്നണിയുടെ നിയോജകമണ്ഡലം കമ്മിറ്റിയെ പ്രേരിപ്പിച്ചത്.
തുടർന്ന് 3:30-ന് വണ്ടൂരിലും 4:30-ന് എടവണ്ണയിലും പരിപാടികളിൽ സംബന്ധിക്കും. 30-ന് വയനാട്ടിലെ മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ എന്നീ നിയോജക മണ്ഡലങ്ങളിലെ പരിപാടിയിലും പങ്കെടുക്കും. നിലമ്പൂർ മണ്ഡലം UDF convener N A Kareem, block Congress president Paloli Mehboob, Kakkodan Abdul Nasar, T Suresh Babu, youth Congress മണ്ഡലം പ്രസിഡന്റ് ഷംസീർ കല്ലിങ്ങൽ തുടങ്ങിയ യുഡിഎഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Karulai.